എടക്കൽ ഗുഹ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിനെ എടക്കലെന്ന് പറയാനുള്ളൊരു കാരണം തലയ്ക്ക് മുകളിൽ കല്ലിങ്ങനെ ഇരിക്കുന്നവരാണ് ഇടയിലെ കല്ല് എടക്കലെന്ന് പേര് വരുന്നത്.
RJ travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ എടക്കൽ കേവ്സാണ്. ഈ edakkal caves സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ അമ്പുകുത്തി മലയിലാണ്. അങ്ങോട്ടുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന വയനാട്, കാനന ഭംഗിയും ഗ്രാമഭംഗിയും എല്ലാം ഒത്തുചേർന്ന വയനാടിൻ്റെ കാഴ്ചകൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും കുറച്ച് കാണാൻ സാധിക്കില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. വ്യത്യസ്തമായ കാഴ്ചകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ധാരാളം റിസോർട്ടുകൾ ഈ ഏരിയയിലുണ്ട്. അങ്ങനെ നമ്മൾ എടക്കൽ കേവ്സിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപമായി. അതിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഈ ഗേറ്റ് മുതൽ സ്വകാര്യ വാഹനങ്ങൾക്കോ അല്ലെ സഞ്ചാരികൾ വരുന്ന വാഹനങ്ങൾക്കോ പോകാൻ പെർമിഷൻ ഇല്ല. ഇവിടെ ഒരു ബോർഡുണ്ട്. അതിൽ അവർ എൻട്രി ടൈം 9 മണി മുതൽ 4 മണി വരെ, ഡിസ്റ്റൻസ് 900 മീറ്ററാണ്, ആ മലയുടെ ഉയരമാണ്. അതുപോലെ അവർ ഒരു നിർദ്ദേശം കൂടെ വെച്ചിട്ടുണ്ട്, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ ദയവായിട്ട് യാത്ര ഒഴിവാക്കണമെന്ന്, അല്ലെ മലകയറ്റം ഒഴിവാക്കണമെന്ന്. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഹോളിഡേയ്സ് ഇവിടുത്തെ Republic Day, May Day, Independence Day, Gandhi Jayanti, Thiruvonam, ഇത്രയും ഇവിടെ ഹോളിഡേയ്സാണ്. വലിയ ജനത്തിരക്കൊക്കെ വന്ന് അപകടം ഉണ്ടാകാതിരിക്കാനായിരിക്കും. അപ്പം നമ്മൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഒരു നല്ല കുരിശടി കണ്ടു. ആ പ്രകൃതി ഭംഗിയൊക്കെ നഷ്ടപ്പെടാതെ ഡിസൈൻ ചെയ്ത ഒരു കുരിശടിയാണ് ഇത്. നമ്മൾ കയറി വന്ന സ്ഥലം. ഇനി നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്, വലതുവശത്തേക്ക് ആ കയറ്റമാണ്. എല്ലാ ടൂറിസ്റ്റ് സെൻ്ററുകളും പോലെ ഇവിടെയും ധാരാളം സ്റ്റോളുകളുണ്ട്. ഫുഡായിട്ടും ടോയ്സായിട്ടും അങ്ങനെ പ്രത്യേകിച്ച് മുള ഉൽപ്പന്നങ്ങൾ ധാരാളം ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സൊവനിയർ കടകൾ.
ഇതൊരു ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ റോഡ് 1 കിലോമീറ്റർ ചെന്നാൽ മാത്രമേ നമുക്ക് എൻട്രി ടിക്കറ്റ് ലഭിക്കുന്നിടത്ത് നമ്മൾ ചെല്ലുകയുള്ളൂ. ഇവിടെയൊക്കെ ധാരാളം വലിയ പാറകൾ നമുക്ക് കാണാൻ സാധിക്കും. എടക്കൽ ഗുഹയ്ക്ക് ചേരുന്ന രീതിക്കുള്ള പാറകൾ. ഇവിടെ ഒരു വലിയ പാറയിൽ edakkal caves എന്നൊക്കെ കൊത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർ അവരുടെ പേരും പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടവരുടെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞല്ലേ വന്നത്. അങ്ങനെ അവരുടെ ഇഷ്ടപ്പെട്ടവരുടെ പേരുകളൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ 3 റിസോർട്ടുകളാണ് ഈ വഴിയാത്രയിൽ കണ്ടത്. പോകുന്നിടത്തൊക്കെ ഭീമാകാരമായ വലിയ പാറകൾ ഉണ്ട്. അതൊന്നും പൊട്ടിച്ചു മാറ്റാതാണ് ഈ വഴി നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ആ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ട് വളരെ ഭംഗിയാണ്. അപ്പോഴാണ് ഒരു 12D theatre കണ്ട് അതിൻ്റെ ആ നടത്തിപ്പുകാരൻ ഇതിലുള്ള സഞ്ചാരികളെല്ലാം മാടി വിളിക്കുന്നുണ്ട്. 100 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ.
12D theatre 100 ரூபா. இதெல்லாம் வந்து தமிழ்நாட்டிலேருந்து வந்தவங்களோட ரிவ்யூஸ், கஸ்டமர் ரிவ்யூ.
நாங்க சென்னையில வந்திருக்கோம். கண்டிப்பா இது வந்து பாருங்க. 12D செம்மையா இருக்கு. குடுக்குற காசுக்கு வேற லெவல் ஒர்த்து. எப்படி இருந்துச்சு ஃப்ரெண்ட்ஸ்?
അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല കാപ്പിച്ചെടികൾ കാണാൻ സാധിച്ചു.
വുഡാണ് നമ്മൾ സ്പോർട്സിന് ഉപയോഗിക്കുന്ന സാധനം തന്നെ, ഒറിജിനൽ സാധനമാണ്. ഇത് ക്രോസ് ബോ.
ധാരാളം അമ്പെയ്ത്ത് കേന്ദ്രങ്ങളുണ്ട്. 10 രൂപയാണ് ഒരു തവണ അമ്പെയ്യുന്നതിന്. അത് 3 ടൈപ്പ് അമ്പുകൾ അവിടെയുണ്ട്. പണ്ട് വേട്ടയാടിക്കൊണ്ടൊക്കെ ഇരുന്നത്, മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരുന്നത് അമ്പ് കൊണ്ടാണല്ലോ. അങ്ങനെ നമ്മൾ എൻട്രി ടിക്കറ്റ് ലഭിക്കുന്ന സ്ഥലത്തെത്തി. പ്രത്യേകം ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഇവിടെ നല്ലൊരു ക്ലോക്ക് റൂമുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള വെള്ളവും അല്ലെ വില പിടിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കയ്യിലെടുക്കാവുള്ളൂ ഈ മലകയറ്റത്തിന്. അല്ലാത്തതെല്ലാം അവിടെ നമ്മൾ സൂക്ഷിക്കാൻ ഏൽപ്പിക്കണം. കാരണം അത്ര കുത്തുകയറ്റമാണ്, ഈസി അല്ല. ഇവിടെയൊക്കെ ആ പ്രകൃതി രമണീയത അല്ലെ പ്രകൃതിദത്തമായ ശൈലി നിലനിർത്തിക്കൊണ്ടാണ് ഈ നടപ്പാതയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം ഒറ്റയടി പാതയാണ്. ആ പാറകളും ആ പാറക്കൂട്ടങ്ങളും ഒക്കെ അതേപടി തന്നെ നിലനിർത്തി ആണിവിടം ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വൺ വേ ആണ്. മുകളിലേക്ക് വലതുവശത്തേക്ക് പോകണം. നമ്മൾ താഴേക്ക് ഇറങ്ങി വരുന്നത് ഇടതുവശത്താണ്. ഈ ഒറ്റയടിപ്പാതയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇവർ പ്രധാന ഹോളിഡേയ്സ് എല്ലാം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലെ ജനത്തിരക്ക് മൂലം എന്തെങ്കിലും അപകടം സംഭവിച്ചെങ്കിൽ. അങ്ങനെ നമ്മൾ വൺ വേ ആയ മുകളിലേക്കുള്ള റൂട്ടാണ്. ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഇവിടെ 340 സ്റ്റെപ്പാണ് മുകളിലേക്ക് കയറി പോകാൻ. തിരിച്ച് നമ്മൾ കുറച്ച് ചുറ്റിക്കറങ്ങിയാണ് വരുന്നത്. അതുകൊണ്ട് 380 സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ കയറിപ്പോകുന്നവരും തിരിച്ചിറങ്ങി വരുന്നവരും തമ്മിൽ സ്റ്റാർട്ടിങ് ടൈമും ആ ലാസ്റ്റ് ഉള്ള ഗുഹയുടെ പരിസരത്ത് വെച്ചാണ് കണ്ടുമുട്ടുകയുള്ളൂ. അല്ലാതെ വൺ വേ ആണ്. ഇവിടെ ഒരു ഇടത്താവളമുണ്ട്. എല്ലാവരും കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്ത ശേഷമാണ് ഇവിടെ നിന്ന് കയറി പോകുന്നത്. ഇവിടെ ഒരു കോഴിക്കൂടിൻ്റെ വാതിൽ പോലെ ചെറിയൊരു വാതിൽ അല്ലെങ്കിൽ ഒരു വിള്ളലുണ്ട്. അതിലെയാണ് കുനിഞ്ഞു വേണം നമ്മൾ മുകളിലേക്ക് നടന്ന് കയറിപ്പോകാൻ. അതുകൊണ്ട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, കൊച്ചു പിള്ളേരെ കൊണ്ട് ഇതിലെയുള്ള വരവ്, അതായത് എടുത്തോണ്ടൊരു കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അങ്ങനെ കൊച്ചു പിള്ളേരുമായിട്ട് വരുന്നവർ ഈ എടക്കൽ കേവ്സിലോട്ടുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഒന്നാമത്തെ ഗുഹയാണ്. ഇവിടെ നല്ല ഗേറ്റൊക്കെ അവരിപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആ തനിമ നിലനിർത്തിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടം സ്മൂത്ത് അല്ലെങ്കിൽ നമുക്ക് ഈസി അല്ല ഇവിടുത്തെ നടപ്പ്. ആദിമ മനുഷ്യർ നടന്നതിൻ്റെ ഏതാണ്ട് അതേ പാറ്റേണിൽ തന്നെയാണ് ഇവിടുത്തെ പാറകളും വഴികളും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഇത്രയും ഉയർന്നിടത്തും ജല സാന്നിധ്യമുണ്ട്. ഇവിടെ ഇവർ വെള്ളമൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അത്യാവശ്യക്കാർക്ക് കുടിക്കണമെങ്കിൽ അരുവിയൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പം പലയിടത്തും ഇരുമ്പ് സ്റ്റെപ്സ്, സ്റ്റീലിൻ്റെ നല്ല സ്റ്റെയർ നിർമ്മിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒത്തിരി സഹായകരമാണ്. ഇവിടെ പണ്ടുള്ളവർ ഒക്കെ വടത്തിലൊക്കെ തൂങ്ങിയാണ് കയറിയെന്നാണ് ഇവിടെ നാട്ടുകാർ പറഞ്ഞത്. നടന്ന് നടന്ന് എല്ലാവരും ക്ഷീണിക്കാൻ തുടങ്ങി. ഞാനും. നമ്മുടെ സ്റ്റാമിനയൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ നല്ലൊരു അവസരമാണിത്. അതൊക്കെ നല്ല ഇംഗ്ലീഷ് സിനിമയിൽ കാണുന്നത് പോലത്തെ പ്രദേശങ്ങളാണ്. പഴയ ഒരു സിനിമ ലാലേട്ടൻ്റെ ഉണ്ടായിരുന്നു, ദൗത്യം. അതിന് പറ്റിയ ഇടമാണ്, അതുപോലുള്ള പശ്ചാത്തലമാണ്.
എന്നോടൊപ്പം കുറേ കോളേജ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. അത് കാരണം ഒച്ചയും ബഹളവും ഇതൊക്കെ ആയിട്ട് കയറിപ്പോയി. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോഴാണ് മടുത്തു പോകുന്നത്. ഇവരുടെ തമാശകളും ഇവരുടെ കളികളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ വെച്ചാണ് വഴി രണ്ടായിട്ട് പിരിയുന്നത്. ഇത് നേരെ പോകുന്ന ആ താഴോട്ടുള്ളതാണ്. നമ്മൾ കയറി വരുന്നവരും ഇറങ്ങിപ്പോകുന്നവരും താഴെ കഴിഞ്ഞാൽ ഇവിടെ വെച്ചാണ് വീണ്ടും ജോയിൻ ആകുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും ഈ സ്റ്റീൽ സ്റ്റെയർ കയറുകയാണ്. അങ്ങനെ നമ്മൾ നല്ലൊരു പ്രതലത്തിലെത്തും. ഇവിടെ നിന്നാൽ നമുക്ക് ഈ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മീനങ്ങാടി പ്രദേശങ്ങളുടെ എല്ലാം ഒരു മൊത്തം ഏറിയൽ വ്യൂ ലഭിക്കും. നല്ല ബൈനോക്കുലറും ഒക്കെ ആയിട്ട് വരാമെങ്കിൽ അതിമനോഹരമാണ്. ഇവിടുന്നും മുകളിലേക്ക് പോകാമായിരുന്നു, ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ എത്താമായിരുന്നു. എന്നാൽ അതൊക്കെ ഇപ്പോൾ നിരോധിച്ചു. അവിടെ എല്ലാം അവർ കെട്ടി അടച്ചു. പലരും പോയി അപകടത്തിൽപ്പെടുകയും ചിലരൊക്കെ സൂയിസൈഡിന് ഇവിടം തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്തതോടെ ഇവിടെ എല്ലാവരും കുറേ നേരം ഇരുന്നു, ഞാനും ഇരുന്നു. ഇവിടെയാണ് രണ്ടാമത്തെ ഗുഹ. ഇവിടം വരെ ഇപ്പം നമുക്ക് പ്രവേശനമുള്ളൂ. ഇവിടുന്ന് താഴേക്ക് ഇപ്പം സ്റ്റീൽ സ്റ്റെയർ നിർമ്മിച്ചിട്ടുണ്ട്, സ്റ്റെപ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് പശ്ചിമഘട്ട മലനിരകളിൽ വരുന്ന അമ്പുകുത്തി മലയാണ്. ആ അമ്പുകുത്തി മലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളം പ്രാചീന ലിപികളൊക്കെ ഈ കല്ലിൽ കൊത്തിയിട്ടുണ്ട്, രൂപങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട്. അതൊക്കെ നശിപ്പിക്കാതിരിക്കാൻ ഇവിടെ നല്ല ഇരുമ്പിൻ്റെ ബാരിക്കേഡ് നിർമ്മിച്ചിട്ടുണ്ട്. അതിനകത്ത് കയറാൻ നമുക്ക് അതിനകത്തേക്ക്, ബാരിക്കേഡിനകത്തേക്ക് കയറാൻ അല്ലെങ്കിൽ ഈ ലിപികളിലോ ഈ പാറകളിലോ ഒന്നും തൊടാൻ അനുവാദമില്ല. ഇവരുടെ ഗൈഡുമാർ, സെക്യൂരിറ്റിയൊക്കെ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് മഴ പെയ്താൽ, ഇതിനകത്തല്ല പുറത്ത് മഴ പെയ്താൽ ഇതിനകത്തേക്ക് വെള്ളം വീഴുകയില്ല, അല്ല നമ്മൾ നനയുകയില്ല എന്ന് ഇവർ പറയുകയുണ്ടായി. 30,000 വർഷം മുമ്പ് ഉണ്ടായ ഒരു ഭൂകമ്പത്തിലാണ് ഈ പാറയൊക്കെ പിളർന്ന് അതിൻ്റെ വിള്ളലുകളാണ് ഈ നമ്മൾ കാണുന്നതെന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഇവിടെ വലിയൊരു പാറ രണ്ടായിട്ട് കീറിയിട്ടുണ്ട്, അല്ലെ പിളർന്നു പോയിട്ടുണ്ട്. നല്ല ശക്തമായ തണുത്ത കാറ്റാണ്. വയനാടിൻ്റെ ക്ലൈമറ്റ്, AC ക്ലൈമറ്റിൽ നിന്നുള്ള തണുത്ത കാറ്റാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇവരിവിടവും ഗേറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പലരും സെൽഫിയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു മൊബൈലോ എന്ത് പോയാലും അത് നഷ്ടപ്പെട്ടതായിട്ട് എഴുതി തള്ളുക, കാരണം എടുക്കാൻ യാതൊരു മാർഗവും ഇല്ലെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ഒരു പ്രദേശത്ത് നിൽക്കുമ്പോൾ നമുക്കിവിടെ ആകാശം കാണാം.
ഇതിവിടുത്തെ ഗൈഡാണ്. അദ്ദേഹം ഇതിനെപ്പറ്റിയും ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അത് നമുക്ക് ശ്രവിക്കാം.
എടക്കൽ ഗുഹ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിനെ എടക്കലെന്ന് പറയാനുള്ള കാരണം തലയ്ക്ക് മുകളിൽ കല്ലിങ്ങനെ ഇരിക്കുന്നവരാണ് ഇടയിലെ കല്ല് എടക്കലെന്ന് പേര് വരുന്നത്. ഇത് ഏകദേശം ഒരു 30,000 വർഷം മുമ്പ് ഒരു എർത്ത് ക്വേക്കിൽ ഫോം ചെയ്തതാണ്. ഇതിൻ്റെ പ്രത്യേകത BC 4000-നും 2000-നും ഇടയിൽ നവീന ശിലായുഗ മനുഷ്യൻ വരച്ചുണ്ടാക്കിയ ചിത്രങ്ങളാണ് ഈ ഗുഹയുടെ പ്രത്യേകത. കുറേ ചിത്രമുണ്ട്, പക്ഷേ എല്ലാം നമുക്ക് ഡിക്കോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വളരെ കുറച്ച് ചിത്രം ഡിക്കോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് നമുക്ക് കാണാൻ പറ്റുന്നത് മനുഷ്യരൂപം, മൃഗരൂപം, സ്ത്രീകളുടെ ചിത്രം, അതുപോലെ തന്നെ സൂര്യൻ, അങ്ങനെയുള്ള കുറേ ചിത്രങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ അതിന് ശേഷം സ്ക്രിപ്റ്റുകളുണ്ട്. തമിഴ് ബ്രഹ്മി പ്രാകൃതി എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്കൃതത്തിലുണ്ട്. അതിൻ്റെ പഴക്കം 2500 വർഷമാണ്. അത് വായിക്കുന്നത് എങ്ങനെയാണ്? തമിഴ് ബ്രഹ്മി പൽപ്പുലി താത്തക്കാരി ബേഡ്കോമലി പാണകജ നന്ദു ചത്തീന്ന് എന്ന് വെച്ചാൽ പല പുലികളെ കൊന്നൊടുക്കി പ്രശസ്തി നേടിയ നന്ദു എന്നൊരു ഗോത്രത്തലവൻ ഈ മലയിൽ വന്നിരുന്നു. തഴുതേക്കുന്ന പ്രാകൃതിയുണ്ട്. വായിക്കുന്ന ശ്രീ വിഷ്ണുവർമാനാഹ കുടുംബിയ കുലവർദ്ധനസ്യ ലിഖിതാണ്. ഇത് ശ്രീ വിഷ്ണുവർമ്മൻ എന്ന കുടുംബ വംശത്തിൽപ്പെട്ട ഗോത്രത്തലവൻ ഈ മലയിൽ വന്നു. അപ്പോൾ വിവിധ കാലഘട്ടങ്ങളിൽ മനുഷ്യരെ സൂചിപ്പിക്കുന്ന ലോകത്തിലെ തെളിവുള്ള സ്ഥലമാണ് അത്. ഇതൊരു ഗുഹ എന്ന് പറയാൻ പറ്റില്ല, റോക്ക് ഷെൽട്ടറാണ്. കണ്ടെത്തിയത് 1894 ബ്രിട്ടീഷുകാരൻ ഫെഡറിക് ഫോസറ്റ് എന്ന് പറയുന്ന ആളാണ് ഗുഹ കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഏകദേശം ഒരു 4000 ഫീറ്റാണ് അബോവ് സീ ലെവൽ. ഇതുപോലത്തെ ചിത്രം കാണി ലോകത്ത് ഫ്രാൻസിലേ ഉള്ളൂ, അവരുടെ പോലും കാണാൻ കഴിയില്ല. പിന്നെ നമുക്കിതിന് മുകളിലൊക്കെ പണ്ട് കയറായിരുന്നു. കയറിയ 3 സ്റ്റേറ്റിൻ്റെ ഏരിയൽ വ്യൂ കാണാം, കേരള, കർണാടക, തമിഴ്നാട് വ്യൂ. കേരളത്തിൽ ആകെ ഒരു ജില്ലയിൽ മാത്രമേ 2 സ്റ്റേറ്റിൻ്റെ ബോർഡർ കാണാൻ പറ്റുള്ളൂ, വയനാട് ജില്ലയിലാണ്. പിന്നെ ഈ മലയ്ക്ക് മൊത്തം അമ്പുകുത്തിമല എന്നാണ്. അമ്പുകുത്തി മലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബേസിക്കൽ ഇമ്പോർട്ടൻസ്.
Thank you. ഈ പാറയിലെ പടങ്ങളോ അല്ലെ ലിപികളോ ഒന്നും കണ്ടാൽ നമുക്ക് സാധാരണക്കാർക്ക് അത്ര മനസ്സിലാകില്ല. ഇതൊക്കെ പഠിച്ചവർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്കേ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുള്ളൂ. ഇവിടെ കൽപ്പറ്റയിൽ നിന്ന് 31 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 17 കിലോമീറ്ററും. മീനങ്ങാടി സുൽത്താൻ ബത്തേരി റൂട്ടിൽ കൊളകപ്പാറ എന്ന ജംഗ്ഷനിൽ നിന്ന് വടുവഞ്ചാൽ പോകുന്ന റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള കാഴ്ചകളും ഇവിടുത്തെ പക്ഷികളുടെയും കുരുവികളുടെയൊക്കെ ശബ്ദങ്ങളുമൊക്കെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് പകരുന്നത്. അങ്ങനെ നമ്മൾ താഴേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇനി ഇറങ്ങിപ്പോകുന്നത് 380 സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്, ആദിമ മനുഷ്യർ ഇവിടെ വന്ന് താമസിച്ചെന്ന് പറയുമ്പോൾ അവരുടെ ആരോഗ്യം ഇത്രയും കയറ്റം കയറി ഇവർ ജീവിക്കണമെങ്കിൽ അന്ന് മൃഗങ്ങളെയൊക്കെ പേടിച്ചിട്ടായിരിക്കും.
പ്രത്യേകിച്ച് ഒരു സന്തോഷ വാർത്ത, നമ്മുടെ ചാനലിന് 2000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ചരിത്ര വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കുമൊക്കെ ഒരു നല്ല വിലപ്പെട്ട സ്ഥലമാണ് EDAKKAL CAVES. നല്ല പ്രത്യേക ഒരു ആംബിയൻസാണ്. ഇവിടെയൊക്കെ കുരങ്ങന്മാരുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ളതൊക്കെ ബാഗും പേഴ്സും ഒക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ, മൊബൈലും ഒക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ അവന്മാർ കൊണ്ടുപോകും. അങ്ങനെ നമ്മൾ കയറിപ്പോകുന്നോടവും ഇറങ്ങി വരുന്നോടവും തമ്മിലുള്ള ജംഗ്ഷനിലെത്തി വീണ്ടും ഒരു കുഞ്ഞിനെയും കൊണ്ടൊക്കെ കയറി പോകുന്നു. അവിടം വരെ അത് നടന്ന് കയറുമോ? ഇവിടെ ഇരുവശവും സ്വകാര്യ വ്യക്തികളുടെ കാപ്പിത്തോട്ടമാണ്. അപ്പോൾ ഇവിടെയുള്ളവർ പറഞ്ഞത് ഈ കാപ്പി പൂക്കുന്ന സമയമാകും, കാപ്പിച്ചെടി പൂക്കുന്ന സമയമാകുമ്പോൾ നല്ല ഭംഗി ഒരു സ്മെല്ലാണ് ഇവിടെ മുഴുവൻ. അങ്ങനെ ആ വള്ളിക്കുടിൽ നമ്മൾ എൻട്രി ടിക്കറ്റൊക്കെ കാണിക്കേണ്ട വള്ളിക്കുടിലിൻ്റെ അവിടെ നമ്മളായി. ധാരാളം പക്ഷിമൃഗാദികൾ നല്ല ഭംഗിയുള്ള ഇവിടെയുണ്ട്. അതാണ് പലരും മുകളിലെ കാഴ്ചകളൊക്കെ വീക്ഷിക്കുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ ആ പാർക്കിംഗ് സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ധാരാളം ഇത്തരം സ്റ്റോളുകളുണ്ട്.
മുന്തിരി സോഡയൊക്കെ ഉണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന പാഷൻ ഫ്രൂട്ട് ജ്യൂസ്.
ഇത് ഇവരുടെ കുറേ കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഇവർ കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. കാപ്പിപ്പൊടി, ക്ഷമിക്കണം, കാപ്പി കുരു പൊടിച്ച് കാപ്പി ഇട്ട് തരുന്നുണ്ട്. നല്ല ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ വലിയ കളക്ഷനുള്ളൊരു കട. കയറിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ചാൽ പ്രത്യേക ഒരു ഊർജമാണ്. ഇവരുടെ വലിയ ബോട്ടിലിന് 100 രൂപയും ഇത് ചെറിയ ബോട്ടിലാണ് 50, ഇതിന് 50 രൂപയാണ്. ഈ വലിയ ബോട്ടിലിനാണ് 100 രൂപ. അതുപോലെ ഹോം മെയ്ഡ് ഐസ്ക്രീംസ്, കരകൗശല ഉൽപ്പന്നങ്ങൾ, പെയിൻറ്റിങ്സ്, അങ്ങനെ ധാരാളം സ്റ്റോളുകൾ ഒരു ടൂറിസ്റ്റ് സെൻറ്ററിന് വേണ്ടിയതെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അരിക്കൊമ്പന്മാരും ചക്കക്കൊമ്പന്മാരും ഒക്കെ നിരന്ന് നിൽക്കുന്നു, ഒരു പ്രശ്നവും ഇല്ലാതെ.
12D theatre ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഇതിനകത്തൊന്ന് കയറി കണ്ടത്. സമയമില്ലായ്മ മൂലമാണ്. ഇവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയ പിള്ളേർ സെറ്റാണ്. ട്രെയിനിങ്ങിനായിട്ട് അവരെ കൊണ്ടുവന്നതാണ്. വാളയാറിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇവിടെ നല്ല അതിമനോഹരമായ ഒരു കാഴ്ച. നല്ല പഴുത്ത ഒരു ചക്ക പൊട്ടിച്ച് കുരങ്ങന്മാരെല്ലാവരും കൂടെ ശാപ്പിടുകയാണ്. ഒരു മൂന്നാലെണ്ണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും വീഡിയോയിൽ തന്നെ. മാറി മാറി അവർ അത് രുചിക്കുകയാണ്. ഇത് Kerala forest and wild life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ആ മുമ്പേ പോയ പിള്ളേർ സെറ്റ് വന്നത്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങളോടെല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഒരു സന്തോഷ വാർത്ത, നമ്മുടെ ചാനലിന് 2000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.